എടാ മിണ്ടല്ലടാ, നിങ്ങളിങ്ങനെ കലവിൽ കലവിൽ ഉറപ്പ് കേക്കില്ല. അവിടെ കല്യാണ ചെക്കൻ. ഗൈസ്, അവര് ഞങ്ങളെ പറ്റിച്ചു. അവര് Hello friends, welcome back to my channel. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടന്റെ കല്യാണത്തിന്റെ തലേ ദിവസത്തെ ഒരു വ്ളോഗാണ്. അതായത് ഇവിടുന്ന് പുടവ കൊടുക്കാൻ പോണതും പിന്നെ ഇവിടുത്തെ അല്ലറ ചില്ലറ കാര്യങ്ങളും. കസിൻസ് എല്ലാവരും വന്നിട്ടുണ്ട്. അതിന്റെ അലമ്പാണ് നിങ്ങൾക്ക് കേൾക്കാണ്ടാവും വീഡിയോയിൽ. ഞാൻ അത്യാവശ്യം കാണിച്ചു തരാം. എല്ലാതും ഇവിടെ നിന്നിട്ട് ബഹളാണ്. അനോയിങ് കസിൻസ്. എന്നല്ല, ക്യാമറാമാനാണ് നോക്കണത്. അപ്പോ ഒന്നുമില്ല, ഇനിയിപ്പോ പുടവ കൊടുക്കാൻ പോണം. അവിടെ പ്രത്യേകിച്ച് ചടങ്ങൊന്നുമില്ല. പിന്നെ ഇന്നത്തെ വീഡിയോ ഫുൾ, ഇന്നത്തെ ഫുൾ ഡേ ഞാൻ വീഡിയോ ആയിട്ട് എടുക്കുന്നതായിരിക്കും. നാളത്തത് വേറെ വ്ളോഗായിട്ട് ഇടാം. അപ്പൊ അത്രയൊക്കെയുള്ളൂ. നമുക്ക് നേരെ വീഡിയോ കിടക്കാം.
ഇങ്ങനെയൊക്കെ.
അപ്പൊ ബാക്കി നാളെ.
ജിഷ്ണന്റെ ഭാര്യ.
എടാ മിണ്ടല്ലടാ.
ചെയ് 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 ചെയ്.
ഹലോ ഫ്രണ്ട്സ്, welcome. നിങ്ങളിങ്ങനെ കലവിൽ കലവിൽ ഉറപ്പ് കേക്കില്ല. അവിടെ
വാ, പിന്നാലെ പോ, പിന്നാലെ പോ.
ഇതാണ് അഡ്രസ്.
നോക്കണോക്ക്.
നിങ്ങളെ ശല്യം സഹിക്കാൻ വേദന ഇവിടെ വന്നത്.
അത് കുഴപ്പമില്ല.
മിണ്ടല്ലേട്ടാ. ഗൈസ്, അമ്മ റെഡി ആയിട്ടുണ്ട്. അവിടെ എല്ലാരും ഉണ്ട്. ഇതാണ് കല്യാണ ചെക്കൻ. കല്യാണ ചെക്കൻ നാണമാണ് ഗൈസ്. അതെ, അതാ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. മായ ചേച്ചി, ഹായ്, മായ ചേച്ചി ഉണ്ട്. ഞങ്ങൾ ഇറങ്ങാണ്. ഞാൻ ഇതല്ലട്ടോ മുടി കെട്ടണേ, ഞാൻ മുടി അയച്ചിടും. ഇപ്പോ ജസ്റ്റ് കാറിന്റെ ഉള്ളിലല്ലേ, കാറ്റടിച്ച് എന്തായാലും കഴിയാൻ പോവാണ്. സോ ഇതാ ഞങ്ങൾ കാറ് കയറി. ഞാൻ പിള്ളേരൊക്കെ ഉണ്ട്. ഇതാ കശ്വി, മായ ചേച്ചി ഉണ്ട്. കുട്ടേട്ടനാണ് കാർ ഓടിക്കുന്നത്. മായ ചേച്ചിയുടെ ഭർത്താവാണ്. ഞങ്ങൾ നേരെ വെള്ളിയാങ്കല്ല് വഴിയാണ് പോവുക നീതുവിന്റെ വീട്ടിലേക്ക്. എന്താണ് എന്താണ് പള്ളിപ്പുറം അല്ലേ ഉള്ള വീടിന്റെ പേര്? വീട്ടു സ്ഥലം പരുതൂര, കാരമ്പത്തൂരാണ് അവളുടെ വീടുള്ളത്. അവിടെ അടുത്തുള്ള ഒരു ഹിൽ പാലസ് ഓഡിറ്റോറിയത്തിലാണ് പോണത്. സോ ഇനി അവിടെ എത്തണ വരെ കാറിന്റെ ഉള്ളത്തെ ഇതൊക്കെ തന്നെ ആയിരിക്കും. എന്തെങ്കിലുമൊക്കെ ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കിട്ടുകയാണെങ്കിൽ വീഡിയോ എടുക്കാം. ഒരാളെ പറ്റിച്ച് ഗൈസ്, അവര് ഞങ്ങളെ പറ്റിച്ചു. അവര് ബ്ലോക്ക് പെട്ട് ഏതോ കാട്ടിൽ മുക്കിലാന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് അവര് ഞങ്ങളെ പറ്റിച്ച്. എന്നിട്ട് ഞങ്ങൾ ഇവിടെ കഷ്ടപ്പെട്ട് കാത്തിരിക്ക. ഞങ്ങളാരായി? ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങളിവിടെ നീതുന്റെ ഓഡിറ്റോറിയത്തിലെത്തി. ഞങ്ങൾ ഫോട്ടോ.
ബട്ട് സ്റ്റോറി പറ.
ഇനി പുടവ കൊടുക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. മോളിക്ക് സ്റ്റേജിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് കല്യാണ പെണ്ണ്.
ഇനി അത് നമ്മ വീട്ടിൽ പോയിട്ട് ശരിയാക്കി തരാട്ടാ.
ഒന്ന് വ്ളോഗിൽ തല കാണിക്കൂ. എന്നിട്ടിതാ കണ്ണാ,
ഓടാനാ.
ഇതാണ് കാവ്ചേച്ചിയുടെ മോൻ. ഓക്കെ, കാവ്ചേച്ചിയുടെ ഭർത്താവ് കുട്ടേട്ടൻ.
വായോ ചെല്ലടി ചേച്ചി.
വീഡിയോഗ്രാഫർ വീഡിയോ, ചെക്കൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന കാവ്ചേച്ചി മെയിൻ ആവാണ്. ഈ നിമിഷത്തിൽ അമൃതേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
സരളിന് എന്താണ് പറയാനുള്ളത്? പറയാലോ.
എന്ത് പറയാൻ, happy married life.
Happy married life. Okay guys, നല്ല വെളിച്ചം, നല്ല ഭംഗിയുണ്ട് ഞങ്ങളെ കാണാൻ അല്ലേ? ഫ്ലഷ് ഇട്ടിട്ടല്ല, അത് വേണം.
ഇത്ര സുന്ദരിയായി വന്നിട്ട് ഇല്ല, ഞാൻ എന്റെ വാട്സാപ്പിൽ അയച്ച വോയിസ് ഇരുന്ന് കേൾക്കടക്ക്.
ഞാൻ വ്ളോഗ് എടുക്കാം.
നിക്ക് നിക്ക്, അങ്ങോട്ട് വിട്ടോ, കണ്ടിട്ട് പോ.
അതെന്താ അങ്ങനെയൊക്കെ? ഗൈസ്, എന്താണ് കല്യാണം ആയതിനെ പറ്റി പറയാനുള്ളത്?
എക്സൈറ്റഡ്.
എക്സൈറ്റഡ്. ഞങ്ങൾ പുടവ എടുത്തു. Full costume. This is the costume of. അതെ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കാം. ചേച്ചി വരുമോ?
നമ്മൾ കൂട്ടത്തിൽ വിളിക്കണ്ടേ?
ഫുഡ് കഴിക്കാൻ പോവല്ലേ?
അങ്ങനെ പോയിക്കോട്ടെ. നമ്മളെ വണ്ടിയില് ഞങ്ങളെ വണ്ടി ഐസ്ക്രീമും നിങ്ങള് വേഗം ഫുഡ് കൊടുത്താ.
ചേച്ചി, നാളെ കല്യാണമാണ് ചേട്ടന്റെ. എന്താ പറയാ?
ഞങ്ങളെ
ഹാപ്പി മാരേജ് പറയാ.
ഞങ്ങക്ക് ഞങ്ങളെ എന്റെ ഭർത്താവ് ഐസ്ക്രീം വാങ്ങിത്തരാ പറഞ്ഞതാ. ലിപ്സ്റ്റിക് പോകും വിചാരിച്ച് വാങ്ങാൻ.
പൈനാപ്പിളും ഇതൊക്കെ മേടിച്ചു.
നിങ്ങളെന്താ ദാരിദ്ര്യം പിടിച്ചു?
സീൻ.
അറിയാനില്ല.
അങ്ങനെ ഞങ്ങളിതാ കല്യാണ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഞാൻ എന്നെ തന്നെ ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ക്ഷീണിച്ച് പോയി എത്തിയപ്പോഴേക്കും ഇതപ്പോൾ 9:15. സംഭവം ഞങ്ങൾ 5:30-ക്ക് ഇറങ്ങണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഞങ്ങൾ 5:30-ക്ക് ഇറങ്ങിയിരുന്നെങ്കിൽ അവിടെ ഒന്നും ആവുണ്ടായിരുന്നില്ല. കാരണം അവിടെ ഒന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ എത്തിയപ്പോഴും അങ്ങനെ കാര്യമായിട്ട് പരിപാടിയൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ 5:30-ക്ക് പോകാൻ നന്നായി വിചാരിച്ച് ഇവിടുന്ന് 5:30-ക്ക് ഇറങ്ങാച്ചിട്ട് കുട്ടപ്പാപ്പൻ്റെ അടുത്തുനിന്ന് വെട്ടിച്ചിൻ്റെ അടുത്തുനിന്ന് അങ്ങനെ ആട്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നു, എന്താ ഇറങ്ങാത്ത എന്താ ഇറങ്ങാത്ത. പക്ഷെ പോയി എല്ലാം നല്ല പോലെ നടന്നു, തിരിച്ചു വന്നു. ഇവിടെ ഇപ്പൊ ദാ കുടുംബക്കാരും നാട്ടുകാരും മീൻസ് ഒരുപാട് പേരില്ല ഇവിടെ ഉള്ള അടുത്തുള്ളവരൊക്കെ ഉണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം.
ഞങ്ങളങ്ങനെ ഇവിടെ വന്നിട്ടും ഫുഡ് കഴിച്ച് വൈബാക്കി. ഒന്നും പറയാനില്ല, ഇവിടുത്തെ ഫുഡ് വൈബായിരുന്നു. ഇനി അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇവിടെ കുട്ടികളൊക്കെ വൈബാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫീലുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇവിടെ വന്നിട്ടും അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്പീക്കറൊന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പാട്ടൊന്നും വെക്കാൻ പറ്റിയില്ല. എല്ലാവരും ഈ വൈബാക്കായിരുന്നു, കുഴപ്പമില്ല. അപ്പോ ഞാൻ പറയണ വല്ലതും കേൾക്കാണ്ടോന്ന് എനിക്കറിയില്ല, കാരണം ഇവിടെ അത്രയും ബഹളാണ്. ഞാനിനി വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. ഞങ്ങൾ അവിടെ പോയി വന്നു, ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇവിടെ കുറച്ച് നേരം വൈബാക്കിയിട്ട് നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങുക, രാവിലെ എണീറ്റ് ഗുരുവായൂർ പോവാ. അപ്പോൾ തലേ ദിവസത്തെ വ്ളോഗ് ഞാനിവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഞാൻ വെഡിങ് വ്ളോഗുമായിട്ട് വരാം. അപ്പോൾ അത്രയ്ക്കുള്ളൂ, ബൈ.